കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി കൊട്ടിയൂർ പന്ന്യാമല നിവാസികൾ. ഫെൻസിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച് രണ്ടു മാസം പിന്നിട്ടിട്ടും പ്രവൃത്തിയുടെ അപാകത മൂലം വലയുകയാണ് ഇവിടെയുള്ളവർ. ഫെൻസിംഗിന്റെ സമീപത്തുള്ള മരങ്ങൾ പോലും മുറിച്ചു മാറ്റാതെയാണ് പകുതി ഭാഗത്തെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. അപ്പുറം നിൽക്കുന്ന മരങ്ങൾ കമ്പിയിലേക്ക് പിഴുതിട്ട് കാട്ടാന പറമ്പുകളിലേക്ക് നിഷ്പ്രയാസം കടക്കുന്നു. ചാർജിംഗ് ചെയ്തു തുടങ്ങിയാൽ ഉടനടി മരങ്ങൾ മുറിച്ചു മാറ്റാമെന്ന് ഫോറസ്റ്റ് അധികൃതർ പറഞ്ഞതല്ലാതെ ആന വന്നാൽ പോലും തിരിഞ്ഞു നോക്കാറില്ലെന്നും പ്രദേശവാസിയും കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനയുടെ പരാക്രമത്തിൽ കൃഷിനാശം സംഭവിക്കുകയും ചെയ്ത മേലേമുറിയിൽ രാജു പറഞ്ഞു.
എവിടെ അതെല്ലാം ഇപ്പോൾ കണ്ടില്ലേ, മരമെല്ലാം തള്ളിയിട്ട് ആന കയറിക്കൊണ്ടേ ഇരിക്കുക. ഇവിടെ ഇപ്പോൾ റബ്ബറ്, പിന്നെ കവുങ്ങ്, വാഴ എല്ലാം കളഞ്ഞു. കവുങ്ങ് അഞ്ചെണ്ണം കായ്ക്കാൻ. വാഴ ഒരു തുറു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പതെണ്ണമുള്ള ഒരു വലിയ തുറുവാണ്. അതിനകത്തുനിന്നെല്ലാം കൂടി കളഞ്ഞു, ഒന്നുമില്ല. റബ്ബറ് ഇപ്പം മൂന്ന് മൂന്ന് ആറ് ഏഴെണ്ണം ഏഴെണ്ണം തള്ളിയിട്ടു. നഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് രൂപയ്ക്ക് മേലെയുണ്ട്. അതിപ്പോൾ അവർ തരുമോ? എട്ട് ഒമ്പത് റബ്ബർ പോകുമ്പോൾ തന്നെ എത്ര രൂപ പോവും? ഒരു ഏഴ് മരത്തിനൊരു ഷീറ്റ് കിട്ടും, ഒരു എഴുന്നൂറ് എണ്ണൂറുള്ള. അപ്പോൾ അതിൻ്റെ എല്ലാം എത്ര വെട്ട് കിട്ടണ്ട? ഇരുപത് വർഷത്തെ വെട്ട്. അത് കണക്ക് കൂട്ടിയാൽ തന്നെ എത്രയായി പൈസ? ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല. പിന്നെ കൊടുക്കാന്നേ ഉള്ളൂ. അത് തന്നെയല്ല, കഴിഞ്ഞ വർഷം ആ കഴിഞ്ഞ അങ്ങേ കൊല്ലം കൊടുത്തിട്ട് ഞങ്ങളുടെ എത്രയാ, രണ്ട് തെങ്ങ്, ഇതേപോലെ പത്ത് നാൽപ്പത് വാഴ, പത്ത് മുപ്പത് കൈതച്ചക്ക, ഇതെല്ലാം കളഞ്ഞിട്ട് ഒരു പൈസയും കിട്ടിയിട്ടില്ല.
പന്യാമലയിലെ മറ്റൊരു പ്രദേശവാസിയായ ചെമ്പകപ്പള്ളിയിൽ രവി വീട്ടിലേക്ക് പോകുമ്പോൾ റോഡിൽ കാട്ടാനയെ കണ്ടതോടെ വനംവകുപ്പിനെ വിളിച്ച് അറിയിച്ചെങ്കിലും അവർക്ക് വാഹനമില്ലാത്തതിനാൽ എത്താൻ സാധിക്കില്ലെന്നാണ് വനംവകുപ്പ് മറുപടി നൽകിയത്. തുടർന്ന് നാട്ടുകാർ ഫോറസ്റ്റ് റേഞ്ചറിനെ വിവരം അറിയിച്ചതോടെ മണിക്കൂറുകൾക്ക് ശേഷം മണത്തണയിൽ നിന്നും അധികൃതർ എത്തുകയാണുണ്ടായത്. ഫെൻസിംഗ് പൂർത്തീകരിക്കണമെങ്കിൽ വനംവകുപ്പിന്റെയും നാട്ടുകാരുടെയും സഹകരണം ആവശ്യമാണ്. എന്നാൽ പ്രദേശവാസികൾ തങ്ങളുടെ പറമ്പിലെ ഫെൻസിംഗിനോട് ചേർന്ന് കിടക്കുന്ന മരങ്ങൾ മുറിച്ച് വനംവകുപ്പ് അധികൃതർ ഇതുവരെ എന്നാൽ പ്രദേശവാസികൾ തങ്ങളുടെ പറമ്പിലെ ഫെൻസിംഗിനോട് ചേർന്ന് കിടക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടിട്ട് പോലും വനംവകുപ്പ് അധികൃതർ ഇതുവരെ അത് മുറിച്ചു മാറ്റിയിട്ടുമില്ല. വനംവകുപ്പിന്റെ പരിധിയിൽപ്പെടുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഇതുവരെ സമ്മതിച്ചതുമില്ല. തീർത്തും നിരുത്തരവാദിത്തം മാത്രമാണ് ഇവരിൽ നിന്നും ലഭിക്കുന്നതെന്നും ഫെൻസിംഗിലെ പിഴവുകൾ കൊണ്ട് കാട്ടാന കൃഷി നശിപ്പിച്ചാൽ പൂർണ്ണ ഉത്തരവാദിത്തം വനംവകുപ്പിന് മാത്രമായിരിക്കുമെന്നും ഫെൻസിംഗിൽ മാത്രമായി ഒതുങ്ങാതെ ആനമതിൽ പോലുള്ള ശാശ്വത പരിഹാരം ആവശ്യമാണെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുൻപോട്ടു പോകുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy.
Happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.